സുന്നീ ജഇയ്യത്തുൽ മുഅല്ലിമീൻ കായംകുളം റേഞ്ചിന്റെ ഈ വർഷത്തെ പ്രഥമ ജനറൽ ബോഡിയും പബ്ലിക് സ്മാർട്ട് എക്സാം വിജയികൾക്കുള്ള മെറിറ്റ് അവാർഡ് വിതരണവും കേന്ദ്ര മദ്രസയായ മജ്ലിസ് മദ്രസ ഹാളിൽ നടന്നു. ഇതിനോടനുബന്ധിച്ച് അനുമോദന ചടങ്ങും നടത്തി.
സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കായംകുളം റേഞ്ചിന്റെ ഈ വർഷത്തെ പ്രഥമ ജനറൽ ബോഡിയും പബ്ലിക് സ്മാർട്ട് എക്സാം വിജയികൾക്കുള്ള മെറിറ്റ് അവാർഡ് വിതരണവും കേന്ദ്ര മദ്രസയായ മജ്ലിസ് മദ്രസ ഹാളിൽ സംഘടിപ്പിച്ചു. റേഞ്ച് പ്രസിഡന്റ് മുട്ടം അബ്ദുൾ സലാം സഖാഫിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ മജ്ലിസ് മാനേജർ എ എം ബഷീർ ഫൈസി പ്രാർത്ഥന നടത്തി. അൽ ഇയാസ് മുസ്ലിയാർ ഖിറാഅത്ത് നടത്തുകയും സെക്രട്ടറി അബ്ദുൾ വാഹിദ് മഹ്ലിരി സ്വാഗതം പറയുകയും ചെയ്തു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം താഹ മുസ്ലിയാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ അവസാനിക്കുന്ന പ്രവാചക പരമ്പര അള്ളാഹു തആല ഈ ലോകത്തേക്ക് നിയോഗിച്ചത് അവന്റെ ദീൻ ഇവിടെ ശരിയായ തരത്തിൽ തനതായ രൂപത്തിൽ നിലനിർത്താൻ വേണ്ടിയാണ്. ആ വലിയ ദൗത്യം മുഴുവൻ പ്രവാചകന്മാരും ഏറ്റെടുത്ത് ഇവിടെ നിർവഹിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഈ ഒരു പുതിയ പ്രവാചകൻ ഈ ലോകത്ത് വരാനില്ല, ഒരു പുതിയ ശരീഅത്തില്ല, ഒരു ഖുർആനും ഹദീസും പുതുതായിട്ടില്ല. ഖിയാമത്ത് വരെ നിലനിൽക്കുന്ന ഈ മഹിതമായ ഈ ആദർശം അതിന്റെ പ്രചാരകരായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏൽപ്പിച്ചത് ഈ സമുദായത്തിലെ ഉലമാക്കളെയാണ്. ആ ഉലമാക്കളുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി പേരെടുത്ത് പറഞ്ഞു, ഇന്നമാ ബുഇസ്തു മുഅല്ലിമ, നിശ്ചയമായും മുഅല്ലിമായിട്ടാണ് ഞാൻ നിയോഗിക്കപ്പെട്ടത്. മുഅല്ലിം എന്ന് പറഞ്ഞാൽ മദ്രസയെ പഠിപ്പിക്കുന്നവർക്ക് സാങ്കേതികമായി നമ്മൾ മുഅല്ലിം എന്ന് പറയും, ദർസിൽ ഉസ്താദ്മാർക്ക് മുദരിസ് എന്ന് പറയും. പക്ഷെ ഇത് മദ്രസയെ പഠിപ്പിക്കുന്ന മുഅല്ലിമല്ല മാത്രമല്ല, ദീൻ പഠിപ്പിക്കുന്ന ആൾ, അത് മുദരിസായാലും ദാഇ ആയാലും മറ്റേ നമ്മുടെ സാങ്കേതിക മുഅല്ലിമാണെങ്കിലും ആരാണെങ്കിലും. അപ്പം ഏതായാലും ശരി, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തമായി ഏറ്റെടുത്ത് നിർവഹിച്ച വലിയ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുന്നവരാണ് മുഅല്ലിമീങ്ങളായ നാം എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകണം. അപ്പോൾ ഒന്നാമതായി നമുക്കതിനുള്ള അർഹത നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇല്ല എന്നല്ല പറഞ്ഞത്, ഉണ്ട്. എന്നാൽ തന്നെയും ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദൗത്യം നിർവഹിക്കാൻ നമ്മൾ പ്രാപ്തരാണോ എന്നൊരു ആത്മപരിശോധന സ്വന്തമായി ചെയ്ത് എവിടെയെങ്കിലും അപാകതയുണ്ടെങ്കിൽ നമ്മൾ തിരുത്തുകയും ആ രംഗത്ത് നമ്മൾ സജീവമായി നിലനിൽക്കുകയും ചെയ്യണം. കാരണം വലിയൊരു ഉത്തരവാദിത്വം. മദ്രസ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദീനീ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറയാണ്. മദ്രസയിൽ ഒരു കുട്ടി കൃത്യമായി പഠിച്ച് അവൻ എല്ലാ വിഷയത്തിലും നല്ല നിലയിൽ പങ്കെടുത്ത് അവൻ ഉസ്താദുമാരുടെയും രക്ഷകർത്താക്കളുടെയും എല്ലാ പ്രോത്സാഹനങ്ങളും ലഭിച്ച് അവൻ നല്ല നിലയിൽ പഠിച്ചു വന്നാൽ അങ്ങനെയുള്ള കുട്ടികൾ ഒരുപക്ഷെ എനിക്കിനി ഈ രംഗത്ത് തുടരണമെന്ന് പറഞ്ഞ ആൺകുട്ടികളാണെങ്കിൽ ദർസിൽ പോകാനും ദഅവാ കോളേജിൽ പോകാനും ആലിമാകാനും എല്ലാ തരത്തിലും നമുക്ക് എത്രയോ അനുഭവമുണ്ട്.
നേരെ മറിച്ച് മദ്രസയിൽ അവൻ ചൂറയാണ്, കൊള്ളത്തില്ല, പഠിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് തഴയപ്പെടുന്നവനാണെങ്കിൽ അവൻ അപ്പം തന്നെ അവന്റെ മനസ്സ് മടിച്ചു പോകും. എങ്ങനെയെങ്കിലും അഞ്ചാം ക്ലാസ് ഒന്ന് പാസ്സായി ഒരു സർട്ടിഫിക്കറ്റ് ഒരു മേടിക്കും, അല്ലെങ്കിൽ പരമാവധി ഏഴാം ക്ലാസ് വരെ എങ്ങാനും പഠിച്ച് അവൻ അവന്റെ പാടിന് പോകും.
വാർഷിക റിപ്പോർട്ട് കണക്ക് അവതരണത്തിന് ശേഷം കായംകുളം അൽ അമീൻ മദ്രസയിൽ നിന്നും കഴിഞ്ഞ അധ്യയന വർഷത്തിൽ റേഞ്ചിൽ ഉന്നത മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികളെ അഭിനന്ദിച്ചു. കണ്ടല്ലൂർ മുർഷിദ് തുല്ലാബ്, പുത്തൻതെരുവ് ഖാദിരിയ മദ്രസകളിൽ നിന്നും സ്മാർട്ട് സ്കോളർഷിപ്പ് എക്സാമിൽ ജില്ലാതലത്തിൽ റാങ്ക് നേടിയ വിദ്യാർത്ഥികളെയും അഭിനന്ദിച്ചു. സുന്നത്ത് കുസുമം ക്യാമ്പയിനിൽ കൂടുതൽ വരിക്കാരെ ചേർത്ത മദ്രസകളെയും യോഗത്തിൽ അഭിനന്ദിച്ചു. പുത്തൻതെരുവ് ജമാഅത്ത് സെക്രട്ടറി മാളിയേക്കൽ ഹക്കീം ആശംസാ പ്രസംഗം നടത്തി. സമാപന പ്രാർത്ഥനയ്ക്ക് നൈസാം സഖാഫി നേതൃത്വം നൽകി. ഹാഷിം സഖാഫിയുടെ നന്ദി പ്രകാശനത്തോടെ യോഗം അവസാനിച്ചു. CD Net News, Kayamkulam.